അർജുൻ വളരെ Genuine Person എന്നാണ് നമ്മുടെ ശ്രീതു പോസ്റ്റ് ഇന്റർവ്യൂവിൽ, അതായത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്. എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. Biggboss malayalam Season 6, അതെ, ഇന്നലെ കുറച്ച് ഡൗണും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവരുടെ എവിക്ഷൻ പ്രക്രിയയും കാര്യങ്ങളൊക്കെ കുറച്ച്, അതായത് നമ്മൾ ഈ ഇവരുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മാത്രം നമുക്ക് കുറച്ചും കൂടി ആ ഒരു സംഭവം കുറച്ചും കൂടി ഇങ്ങനെ ഇമോഷണലി കണക്ട് ആവുന്നതുകൊണ്ട് തന്നെ ഇന്നലത്തെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. സോ എന്തായാലും അത് ആ സമയത്ത് തോന്നിയത് എന്തായാലും അതേപോലെ പറഞ്ഞതാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലേക്ക് പോവുകയാണെങ്കിൽ പോസ്റ്റ് ഇന്റർവ്യൂ, അതായത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ശ്രീതു കൊടുത്ത ആ ഒരു ഇന്റർവ്യൂവിൽ ശ്രീതു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അർജുനെ പറ്റി പറയുന്ന കാര്യങ്ങളുണ്ട്, ബാക്കി കണ്ടസ്റ്റൻസിനെ ഒക്കെ പറ്റി പറയുന്നുണ്ട് കേട്ടോ. സോ എന്തായാലും ഇപ്പം കുറച്ച് ടീംസ് ഇറങ്ങിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ എപ്പിസോഡിലാണെങ്കിലും ലൈവിലൊക്കെ അർജുൻ ഫേക്ക് ആണെന്ന് വരുത്തി തീർക്കാൻ ശ്രീതു ശ്രമിച്ചു. ശ്രീതു അവിടെ ഗെയിം കളിക്കാൻ തുടങ്ങി. ശ്രീതു ഇതുവരെ ഗെയിം കളിക്കുന്നില്ല എന്നുള്ളായിരുന്നു പരാതി. ശ്രീതു ഗെയിം കളിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവാത്തത്. അതായത് ശ്രീതുവിന്റെ കൺസേൺ മനസ്സിലാക്കാം. ശ്രീതു ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ ഉണ്ടാവുമോ, അതോ ഇവൻ ഇങ്ങനെയാണോ, അല്ലെങ്കിൽ പുറത്ത് ഇതാണോ എന്നുള്ള ശ്രീതുവിന്റെ ഒരു കൺസേൺ മനസ്സിലാക്കാം. ബാക്കിയുള്ള റിവ്യൂവേഴ്സിന്റെ കൺസേൺ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അർജുൻ പുറത്ത് ഇങ്ങനെയാണെന്ന് വരുത്തി തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവര് അതായത് ഇവരുടെ ആ ഒരു കൺസേൺ ഇല്ലേ, നമുക്കിപ്പോൾ ഒരാളെ പുറത്തുള്ള ജീവിതം എങ്ങനെയാണ്, അയാൾ പുറത്ത് ഇങ്ങനെയായിരുന്നു എന്ന് വരുത്തി തീർത്തിട്ട് ഇവർ വേറൊരു ലൈനൊക്കെ പിടിക്കുന്ന ആ ഒരു ടൈപ്പ് പരിപാടിയുണ്ട്. ഇപ്പോൾ റിവ്യൂവേഴ്സിന്റെ ഇടയിൽ അത് കാണുന്നുണ്ട്. എന്തിനാണ് ഇവർ അങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് ഇതുവരെ ഇത്രയും നേരമായിട്ടും ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. സോ എന്തായാലും നമുക്ക് ശ്രീതു പറഞ്ഞ ആ കുറച്ച് കാര്യങ്ങളിലേക്ക് പോവാം. അർജുൻ എനിക്കറിയില്ല, ഞാൻ എവിടെ എങ്ങനെയാണ് അർജുനായിട്ട് കണക്ട് ആയതെന്ന് അറിയില്ല എന്നുള്ള രീതിയിൽ അവിടെ പിന്നെ ശ്രീതു പറയുന്നുണ്ടായിരുന്നു. അത് എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്. അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ് തുടങ്ങിയത് അവർക്ക് ശരിക്കും അറിയില്ല. ഇപ്പം ശരണ്യ ചേച്ചി, സിജോ, ഇവരെ ആ ഒരു കൂട്ട് അങ്ങനെയാണ് അർജുനിലേക്ക് കണക്റ്റായി അങ്ങനെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വളർന്നതാണ് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ശ്രീതു അവിടെ അർജുനെ പറ്റി പറയുന്നത് ഒരു നല്ല ഗുഡ് ഹ്യൂമൻ ബീയിങ് ആണ് അർജുൻ എന്നാണ് പറയുന്നത്. ആ വീടിൻ്റെ ഉള്ളിൽ ഒരു നല്ല ഫ്രണ്ടാണെന്ന് പറയുന്നുണ്ടായിരുന്നു. നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണെന്നൊക്കെ പറയുമ്പോഴും ആ വീടിൻ്റെ ഉള്ളിൽ എന്ന് ശ്രീതു അവിടെ പറയുന്നുണ്ട്. ശ്രീതുവിൻ്റെ ആ ഒരു ഇത് എപ്പോഴും നമുക്ക് മനസ്സിലാക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീതു എപ്പോഴും, അതായത് ഇന്നലെ ഇപ്പം പിന്നെ ലൈവ് കാണുന്നവർക്ക് ശരിക്കും മനസ്സിലാവും, ശ്രീതു ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു സംഭവം അർജുനിട്ട് കുത്താറുണ്ട്. അതായത് അതായത് ഇങ്ങനെ അർജുൻ ഈ പിന്നെ ചൂടാവുമ്പോഴും അങ്ങനെ ഇതാക്കുമ്പോൾ നീ ഇതല്ല, നീ ഇതല്ല, പിന്നെ നീ ഫേക്ക് ആണെന്നുള്ള രീതിയിൽ ശ്രീതു പലപ്പോഴും കളിയാക്കിയിട്ട് ഇങ്ങനെ പറയാറുണ്ട്. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു ടോക്ക് ഇന്നലെ ഒന്നല്ല, കുറേ മുന്നേ തന്നെ തുടങ്ങിയ ഒരു ടോക്കാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഈ ഒരു കാര്യത്തിനെ പറ്റി സംസാരിക്കാറുണ്ട്. അവരുടെ ഏറ്റവും വലിയൊരു പ്രയോറിറ്റി എന്ന് വെച്ചാൽ പുറത്തിറങ്ങിയാൽ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ ഉണ്ടാവുമോ, അല്ലെങ്കിൽ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിണ്ടുമോ, ഇതേപോലെ തന്നെ ആവുമോ എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്ത അവർക്ക് രണ്ടു പേർക്കും ഇടയിലുണ്ട്. അതായത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ മിണ്ടുമോ, അങ്ങനത്തെ ഒരു സംഭവം ഇവർക്കിടയിലുണ്ട്. അത് തന്നെയാണ് ഇങ്ങനൊരു ചോദ്യം ഇടയ്ക്കിടയ്ക്ക് ഇവർ ചോദിക്കാനുള്ള കാര്യം. അല്ലാണ്ട് വേറെ മലമറിക്കുന്ന വലിയൊരു സംഭവം ഒക്കെ പല യൂട്യൂബേഴ്സും അതായത് പല റിവ്യൂവേഴ്സും അവരിപ്പോൾ ബിഗ് ബോസ് റിവ്യൂ മാറ്റിയിട്ട് അർജുൻ മറ്റേ കഥയല്ലിത് ജീവിതം റിവ്യൂ ചെയ്യുന്ന പോലെയാണ് പലരുടെയും ഇത്, അതായത് റിവ്യൂസ് പിന്നെ മാനിപ്പുലേഷൻ്റെ അങ്ങേയറ്റത്തിലേക്കാണ് റിവ്യൂസ് പോകുന്നത്. അതായത് നിങ്ങൾ ലൈവിലെ ആ ഒരു പെർട്ടിക്കുലർ സെഗ്മെന്റും ഈ റിവ്യൂവറിന്റെ പെർട്ടിക്കുലർ സെഗ്മെന്റും എടുത്ത് നോക്കുക. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് സെഗ്മെന്റിലുള്ള വ്യത്യാസം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരെങ്ങനെയാണ് അതായത് അവരുടെ വ്യൂവേഴ്സിനെ പറ്റിക്കുന്നതെന്ന്. രണ്ട് രീതി, അതായത് ഇങ്ങനെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി കഴിഞ്ഞാൽ മതി. അവരുടെ റിവ്യൂവിൽ ഇപ്പം ഒരാൾ പറഞ്ഞ വേർഡിനെ എങ്ങനെ ഇതാക്കാൻ തലതിരിക്കാൻ പറ്റുമെന്ന് അവരുടെ റിവ്യൂ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് വേറൊരു സെഗ്മെന്റ്. പിന്നെ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു എവിക്റ്റായി പോയപ്പോൾ അർജുൻ അങ്ങനെ സ്റ്റെക്കായി നിന്നു. അതായത് പിന്നെ ആ ഒരു മൊമെന്റിൽ ആ ഒരു കൊടയും പിടിച്ച് അവനവിടെ നിന്നു. എനിക്കറിയില്ല എന്താ അങ്ങനെ നിന്നത്. അർജുൻ പോകുന്നതിന് മുമ്പ് പിന്നെ അർജുൻ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അർജുൻ അങ്ങനെ ഡെസ്പാവുന്ന അറിയാന്ന് പറഞ്ഞു. ഇപ്പോൾ സിജോ പോയപ്പോഴാണെങ്കിലും ഒക്കെ ആ ഒരു സംഭവം. പിന്നെ അവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് കരയരുതെന്ന് വിചാരിച്ച് അപ്പോൾ അർജുൻ കരഞ്ഞ കണ്ട് എനിക്ക് കരച്ചിൽ വന്നു എന്നുള്ള രീതിയിൽ, അർജുൻ കരഞ്ഞ അവിടുന്ന് കരച്ചിൽ വന്നു എന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ പറയുന്നുണ്ടായിരുന്നു. എപ്പോഴോ ഇനി ഒരു 2 days കഴിഞ്ഞ് കാണാലോ എന്നും കൂടി പറഞ്ഞിട്ടാണ് ശ്രീതുവിൻ്റെ ആ ഒരു ഇന്റർവ്യൂ അവസാനിക്കുന്നത്. അതിനകത്ത് ആ ഒരു ഗുഡ് ഹ്യൂമൻ ബീയിങ് ആണ് അർജുൻ എന്നുള്ള രീതിയിലും ശ്രീതു അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ആ ബിഗ് ബോസ് 90 ഇപ്പം 95 ദിവസങ്ങളിലേക്ക് പോവാണ്. ഒരു വ്യക്തിക്ക് എത്ര ദിവസം സ്വന്തം ഇമോഷൻസും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റും? ഏതെങ്കിലും ഒരു മൊമെന്റിൽ ആ വ്യക്തി പൊട്ടിത്തെറിക്കും, ഇതാവും ഒക്കെ ചെയ്യുന്നതാണ്. സോ ബിഗ് ബോസ് ഹൗസിലെ അർജുൻ്റെ ഒരു ജേണിയും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം, എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം പിന്നെ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യാതിരിക്കാം, പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ അത്രത്തോളം ആ ഒരു മീൻസ് അത്രയും സൈലൻ്റായി അത്രയും കീപ്പ് ചെയ്ത് നിൽക്കുന്ന ഒരാൾ, അതായത് വളരെ അയാളെ മൈൻഡ് കാമാക്കി ആ ഒരു ഹീലിംഗ് പ്രോസസ്സൊക്കെ ഉണ്ട് അർജുൻ്റെ. അതായത് അർജുന് സങ്കടം വരും, സങ്കടം വന്നു കഴിഞ്ഞാൽ അർജുൻ കരയും. ഈ പിന്നെ കരയുന്നതൊക്കെ വലിയ കുറ്റമായിട്ടും വലിയ പാപമായിട്ടൊക്കെ പറയുന്നവരുടെ ഏറ്റവും വലിയ നിങ്ങൾ അതായത് കരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലേ നമ്മളെ മൈൻഡ് ഫ്രീ ആവുന്നൊരു ഫ്രീ ആവലുണ്ട്. അത് ഇപ്പം പലരും പറയുന്ന കേൾക്കാം, ആൺകുട്ടികൾ കരയാൻ പാടില്ല അങ്ങനെയൊക്കെ ഉള്ള. പക്ഷെ കരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ മൈൻഡ് ഫ്രീ ആവുന്നൊരു ഫ്രീ ആവലുണ്ട്. അത് I means കരച്ചിലും ചിരിയും ഒക്കെ ദൈവം തന്ന ഒരു അനുഗ്രഹം തന്നെയാണ്. നമ്മുടെ വിഷമങ്ങൾ നമുക്ക് പെട്ടെന്ന് അതായത് നമ്മൾ കരഞ്ഞു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു റിലാക്സേഷൻ ഉണ്ട്, ഉറപ്പായിട്ടും അതുണ്ട്. സോ ഇപ്പോൾ കരച്ചിലൊക്കെ ഫേക്ക് ആണെന്നും അങ്ങനെയാണെന്നും ഇങ്ങനെയൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അത് വോട്ട് കിട്ടാനാണ്, അവരോടൊന്നും പിന്നെ വേറെ ഒന്നും പറയാനില്ല. അപ്പം ഇത് ആ ഒരു പോസ്റ്റ് ഇന്റർവ്യൂവിൽ നടന്ന സംഭവങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്കറിയാം ഇപ്പം ബിഗ് ബോസ് മലയാളം സീസൺ 6 കഴിയാനായിരിക്കുകയാണ്. ഇനിയിപ്പം രണ്ട് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. ഇന്നും കൂടി കൂട്ടി 2 ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ ഇനി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്യുക. അവർ കപ്പടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് വോട്ട് ചെയ്യുക. നിങ്ങൾ അതായത് മാക്സിമം എത്ര വോട്ട് അവർ കിട്ടുന്നോ അവർ ജയിക്കും എന്നുള്ളതാണ് Biggboss malayalam Season 6. അപ്പം ബാക്കി ഒരു വേറൊരു വീഡിയോയും കൂടി ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. അതായത് ഈ റിവ്യൂവേഴ്സിന്റെ ഈ ഒരു അവസാന നിമിഷങ്ങളിൽ അർജുനോടുള്ള ഈ ഒരു പേടി എന്തിനായിരുന്നു, ഈ ഒരാഴ്ചയായിട്ട് അർജുനെ വേട്ടയാടപ്പെട്ടത് എന്തുകൊണ്ടായിരുന്നു എന്നുള്ളൊരു ചോദ്യമൊക്കെ അവിടെ ഇങ്ങനെ ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നോക്കാം നമുക്കത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.